ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് ഫിഷ് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാമല്ലേ. അതിന് ഞാൻ 1 കിലോ ചൂരമീൻ എടുത്തിട്ട് നല്ലപോലെ തന്നെ വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനൊരു മസാല ഉണ്ടാക്കാനായിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ സുർക്ക, 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല പോലെ തന്നെ എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച മീനില്ലേ, അതെല്ലാം ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ നമ്മളുടെ മീനിൽ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ മീനിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ 4 സവാള, 5 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. സവാള കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, വലിയ തക്കാളിയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമ്മളുടെ മീനുണ്ടല്ലോ അതെല്ലാം ഇതേപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഭയങ്കരമായിട്ട് വേവിച്ച് മൊരിയിച്ചൊന്നും എടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നിന്ന് മീനിനെ മാറ്റാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മീൻ 2 പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റിയത് കേട്ടോ. അങ്ങനെ എല്ലാ മീനും ഞാൻ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു തവ അടപ്പത്ത് വെച്ചിട്ട് നമ്മൾ മീൻ പൊരിച്ച ആ വെളിച്ചെണ്ണ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ടൊന്നൊരു ഗോൾഡൻ കളറായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ സവാള നല്ല ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നല്ല പോലെ തന്നെ അതും ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളി നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരട്ടെ കേട്ടോ.
നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല മണമൊക്കെ വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ എല്ലാം നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ മീനും നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എല്ലാം ഒക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് കുത്തിയിളക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീൻ പെട്ടെന്ന് പൊട്ടിപ്പോണ കാരണമാണ്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാനായിട്ട് ഒരു വട്ടകയിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകവും കുരുമുളകും പട്ടയും ഏലക്കായയും കരയാമ്പൂവും പിന്നെ നമ്മളുടെ കറുകയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരു 1 കിലോ ബസുമതി റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തന്നെ കഴുകി ഒരു അരമണിക്കൂർ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ച് അടച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ അരി നല്ലപോലെ തന്നെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിൽ നിന്ന് ചോറ് മുഴുവനായിട്ട് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മളുടെ മീനുണ്ടല്ലോ അതെല്ലാം നമ്മളുടെ പാത്രത്തിൻ്റെ വട്ടകയുടെ അടിയിൽ ഇതേപോലെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ പരത്തിയൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് സവാള പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒരു ചെറിയ മഞ്ഞ കളറും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ എസൻസും ഒരു കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതും അതേപോലെ തന്നെ നിരത്തി ഇങ്ങനെ പരത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ സവാള പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ആദ്യം ചെയ്തില്ലേ അതേപോലെ തന്നെ എല്ലാം ഇതിലും ചെയ്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ കളറ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടി ഒരു മഞ്ഞ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ എസൻസും ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് മൂടി വെച്ച് തീക്കനൽ മുകളിൽ വെച്ചിട്ടൊന്ന് വെയിറ്റ് ഇട്ടിട്ടൊരു 10 മിനിറ്റ് ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല മണമൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വിളമ്പാം അല്ലേ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ ബിരിയാണി പാത്രത്തിലേക്ക് വിളമ്പി മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.